ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മളെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ നൂറ്റി നാൽപ്പത്തി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. എനിക്കൊരു കാവൽക്കാരനെ വേണം, എന്തിനും പോകുന്ന ഒരു കാവൽക്കാരനെ. കുറേ ദിവസത്തിന് മുമ്പ് ഞാൻ ദാ റസ്റ്റിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ റസ്റ്റിയുടെ പ്രശ്നം എന്താണെന്ന് അറിയാമോ? റസ്റ്റി ഞാൻ എങ്ങോട്ട് പോയാലും എൻ്റെ കൂടെ വരും. അങ്ങനെ എൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വീട്ടിനിവിടെ കാവൽ നിൽക്കാൻ ആരുമില്ല. പക്ഷേ റസ്റ്റിയുടെ അത്രയും പവറുള്ള വേറെ ആരെയും ഞാൻ കണ്ടിട്ടുമില്ല. അങ്ങനെയായിരുന്നു ആലോചിച്ചപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഗെയിമിനകത്ത് ടെറർ നടത്തമുള്ള ഒരാളുണ്ടെന്ന്. ആ നടത്തം കാണുമ്പോൾ തന്നെ എല്ലാവരും പേടിച്ചു പോകും. അത് തന്നെ മാക്രി. ഗെയിമിലോട്ട് മോജാങ് മാക്രിനെ ആഡ് ചെയ്തത് മുതൽ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു മാക്രി ഫ്രണ്ട് ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നെന്ന്. അത് ഞാനിന്ന് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് ഈ കാണുന്ന കടലെല്ലാം താണ്ടി ഞാൻ എൻ്റെ ഈ ഒരു ബേസിലോട്ട് ഒരു മാക്രീനെ കൊണ്ടുവരാൻ പോവുകയാണ്. അവനെ കൊണ്ടുവന്നിട്ട് ഞാൻ ദാ ഈ ഒരു പോണ്ടിനകത്തിട്ടിരിക്കാൻ പോകുന്നു. ഈ ഒരു പോണ്ടിലോട്ട് കൊണ്ടിടുമ്പോൾ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എൻ്റെ ഈ ഒരു വീട്ടിലോട്ട് വരുന്ന ഈ ഒരു എൻട്രൻസിന്റെ തൊട്ട് ഫ്രണ്ടിലാണ്. അപ്പൊ അവൻ ഇവിടെ കിടന്നിട്ട് എൻ്റെ വീടിന് കാവൽ നിൽക്കാൻ പറ്റും. ആരിങ്ങോട്ട് വന്നാലും ആ മാക്രി അവനെ തിന്നോളും. ഞാൻ പല സ്റ്റോറീസും കേട്ടിട്ടുണ്ട്. ഈ ഗെയിമിനകത്തുള്ള തവളയ്ക്ക് മാഗ്മ ബ്ലോക്കിനകത്ത് തിന്നാൻ പറ്റും. അതായത് ലിറ്ററലി തീ തിന്നാൻ പറ്റും അതിന്. ആ പവർ റസ്റ്റിക്ക് പോലും ഇല്ല. അപ്പൊ എൻ്റെ ഈ ഒരു വീടിന് മുമ്പിൽ ഒരു മാക്രി കാവൽ നിൽക്കുന്നതാണ് കറക്റ്റ്. പിന്നെ ഞാൻ ആലോചിക്കുന്ന കാര്യം അതല്ല, അവനെ ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഈ ഒരു പോണ്ടിലോട്ട് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവനത് ഇവിടെ തന്നെ നിൽക്കൂ. ഞാൻ ഇങ്ങോട്ട് സാൻഡിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ സാൻഡി എവിടെയാണോ എന്തോ, ഇതിനകത്ത് എവിടെയെങ്കിലും തന്നെ കാണും. അവൻ ഇരിക്കാൻ വേണ്ടി മാത്രം ഞാൻ ഇവിടെ ഒരു ബീച്ച് ഉണ്ടാക്കി കൊടുത്തു. ഒരു ഡെസേർട്ടിൽ കിടന്ന് കഷ്ടപ്പെട്ടവന് ഞാൻ ഈ ഒരു ബീച്ച് തന്നെ കൊടുത്തു. എന്നിട്ട് അവൻ ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടിട്ടില്ല. അവൻ ഇപ്പോഴും എൻ്റെ ഈ ഒരു ഐലൻഡ് കംപ്ലീറ്റ് ചുറ്റിക്കറങ്ങി കണ്ടോണ്ടിരിക്കുകയാണ്. കുറെ ദിവസമാവുന്നു ഞാൻ അവനെ കണ്ടിട്ട്. ഇവിടെയുള്ള ഏതോ കുഴിക്കാതെ ചെന്ന് വീണ് കിടപ്പുണ്ട്. എന്തെങ്കിലും പ്രോജക്ട് ഞാൻ ചെയ്തോണ്ടിരിക്കുമ്പോൾ അപ്പൊ വരും. എന്തായാലും അവൻ ഡെഡ് ആയിട്ടില്ല. ഞാൻ കളിച്ചോണ്ടിരിക്കുമ്പോൾ തന്നെ ഡെഡ് ആയിട്ടുണ്ടായിരുന്നെങ്കിൽ എനിക്ക് അതിന്റെ നോട്ടിഫിക്കേഷൻ കാണിച്ചു തന്നെ താഴെ. ഇതിനകത്ത് എവിടെയോ സ്റ്റക്ക് ആയിട്ട് നിൽപ്പുണ്ട്. അപ്പൊ ആ ഒരു സാൻഡിയുടെ അവസ്ഥ ഇവിടെ വരാൻ പാടില്ല. ഞാൻ ആ ഒരു മാക്രീനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഈ ഒരു പോണ്ടിനകത്ത് തന്നെ അവൻ കിടക്കണം. ചാടി ചാടി കടലിലോട്ടും പോകാൻ പാടില്ല. എന്റെ ഈ ഒരു വീട് മുഴുവൻ ചെന്ന് കറങ്ങാനും പാടില്ല. ഈ ഒരു എൻട്രൻസിന്റെ മുമ്പിൽ തന്നെ നെഞ്ചും വിരിച്ചങ്ങ് നിൽക്കണം. അതാണ് എന്റെ ഉദ്ദേശം. അപ്പൊ ഇതിനെപ്പറ്റി ഞാൻ കുറച്ച് റീസെർച്ച് എല്ലാം നടത്തി, എങ്ങനെ ഒരു തവളനെ നമ്മളെ ഫോളോ ചെയ്യിപ്പിക്കാമെന്ന്. അതിനുവേണ്ടി കുറച്ച് സ്ലൈം ബോളും കൊണ്ടുപോയാൽ മതി. ഈ ഒരു സാധനം എന്റെ കയ്യിൽ ഞാൻ പിടിച്ചിട്ടുണ്ടെങ്കിൽ അവന്റെ ബാക്കിൽ നിന്നേ വന്നോളും. അതല്ലെങ്കിൽ കുറച്ച് ഈ ഒരു ലീഡ് കൊണ്ടുപോകണം. ഞാനത് രണ്ടും കൊണ്ടുപോകുന്നുണ്ട്. ഇതിൽ രണ്ടിലും വർക്കായില്ലെങ്കിൽ ഒരു ബോട്ടും കൊണ്ടുപോയാൽ മതി. അതും ഞാൻ കയ്യിലോട്ട് എടുത്തിട്ടുണ്ട്. ഇനി എന്റെ ബേസിന്റെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു സ്വാമ്പ് കണ്ടുപിടിക്കണം. അതിനകത്ത് മാത്രമേ ഇവന്മാർ സ്പോൺ ആവുള്ളൂ. ഇന്നിപ്പോ നോക്കിക്കോ, ഈ ഒരു ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നവന് ഒരു കൂട്ടാവൂ ഇവിടെ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്. ഞാൻ എന്റെ ബേസിൽ നിൽക്കുമ്പോൾ ഈ ഒരു ലില്ലി പാട്ടിന് മേലെ അവരെ തവള ഇരിക്കുന്നത് നല്ല രസമായിരിക്കും അത്. പക്ഷെ അതാണ് പോയിന്റ്. അവൻ ചാടി ചാടി വേറെ എങ്ങോട്ടെങ്കിലും പോകുന്നുണ്ടോ? എന്തായാലും ഞാൻ അവനെ അങ്ങോട്ട് കൊണ്ടുവരാം. എന്നിട്ട് നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കാം. അപ്പൊ എന്റെ ബേസിൽ ദാ ഈ ഒരു ഡയറക്ഷനിലോട്ട് പറന്ന് പോയി കഴിഞ്ഞാൽ ഒരു വലിയൊരു സ്വാമ്പുണ്ട്. അതിനകത്ത് ഇവന്മാർ നടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അന്ന് പിന്നെ അവന്മാരിൽ ഒരാൾ എന്റെ വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സാധനം ഒന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. ആ സ്ലൈം ബോളൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു അന്ന്. ഇല്ലായിരുന്നു ഞാൻ മുമ്പേ തന്നെ ഇവന്മാരെ കൊണ്ടുപോയാനെ. നല്ല ക്യൂട്ടാണ് അവന്മാരെ കാണാൻ. പെട്ടെന്ന് എനിക്ക് ഇവന്മാരെ കാര്യം ഓർമ്മ വന്നത്, ഞാനൊരു ഗെയിം കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഞാനൊരു തവളേനെ കണ്ടു. അപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഈ ഗെയിമിനകത്ത് ഒരു തവളയുണ്ടല്ലോ എന്ന്. അപ്പൊ ഞാൻ വിചാരിച്ച് ഇന്ന് അവനെ വീട്ടിലോട്ട് കൊണ്ടുവരാം. ഇതേപോലെ എനിക്ക് കൊണ്ടുവരാൻ താല്പര്യമുള്ളത് ആ ഒരു പാൻഡേനെയാണ്. നമുക്ക് ജംഗിളിനകത്ത് ആ ഒരു പാൻഡേനെ കണ്ടുപിടിക്കാൻ പറ്റും. എനിക്ക് അങ്ങനെ ഒരു പാൻഡേനെ എന്റെ വീട്ടിലോട്ട് കൊണ്ടുവന്നാൽ കൊള്ളാമെന്നുണ്ട്. അതിന് വേണ്ടി നമുക്കൊരു എപ്പിസോഡ് മാറ്റണം. അതായിരിക്കുന്ന ആ ഒരു സ്വാമ്പ്. ഇതിനകത്താണ് അവന്മാർ സ്പോൺ ആവുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഒന്ന് ലാൻഡ് ആയിട്ട് ഇവിടെ മുഴുവൻ ഒന്ന് ചുറ്റിക്കറങ്ങി നോക്കാം. ഇവിടെ കൂടി തന്നെ ചാടി ചാടി പോകാനുള്ളതാണ്. ഈ ഒരു തവളയ്ക്ക് നമുക്ക് ഗെയിമിനകത്ത് ഓരോ ടൈപ്പ് വേരിയന്റ് ഉണ്ട്, പല പല കളറിൽ. അതിൽ ചില കളറെല്ലാം നല്ല റെയറാണ്. അത് ഞാനൊന്ന് ഗൂഗിളിൽ നോക്കി നോക്കട്ടെ. ഓ, മൂന്ന് കളറുണ്ട്. അതിൽ നോർമലായിട്ട് സ്പോൺ ആവുന്നത് ഒരു വല്ലാത്തൊരു ഓറഞ്ച് കളർ പോലത്തെ കളറാണ്. അത് പോയിട്ട് ബാക്കിയുള്ള രണ്ട് കളറും വേണമെങ്കിൽ അവന്മാരെ ബ്രീഡ് ചെയ്യണം. അവന്മാരെ ബ്രീഡ് ചെയ്ത് അതിന്റെ ഒരു കുഞ്ഞുണ്ടല്ലോ, ആ ഒരു മീൻ പോലത്തെ സംഭവം, അതിനെ ബക്കറ്റിൽ പിടിച്ചോണ്ട് പോയി വേറെ ബയോമിൽ വെച്ച് വളർത്തണം. എന്നാൽ നമുക്ക് വേറെ കളർ കിട്ടും. അപ്പൊ ഗെയിമിനകത്തുള്ളത് ഒരു ഓറഞ്ച് പോലത്തെ ഒരു കളറ്, പിന്നെ ഒരു വൈറ്റ്, പിന്നെ ഒരു ഗ്രീന്, ഈ മൂന്ന് കളറുണ്ട് ഗെയിമിനകത്ത്. ഓ, അതപ്പോൾ ഒരുവിധം ചെറുതായിട്ടൊന്ന് റെയറാണ് സംഭവം. അതും കൂടി ഒന്ന് കളക്ട് ചെയ്യാൻ നോക്കായിരുന്നു. ഞാനിപ്പോൾ ഈ ഒരു ഗെയിമിനകത്തുള്ള ഒരു ആറ് മീറ്റർ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ കുറച്ചെനിക്ക് കിട്ടുകയും ചെയ്തു, ഇനി രണ്ടെണ്ണം കിട്ടാനുണ്ട്. അതുപോലെ ഇതിനെയും കൂടെ ഒന്ന് ആഡ് ചെയ്യായിരുന്നു ഗെയിമിനകത്തുള്ള എല്ലാ തവളേനെയും കളക്ട് ചെയ്യുന്നത്. അതെന്നാ നൈസായിരുന്നേനെ. ഓക്കെ, ഇന്നത്തേക്ക് എന്തായാലും ഒരു തവളേനെ ഒരു തവളേനെ എനിക്ക് എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകണം. അത് മാത്രം ഞാൻ ഇന്ന് ഫോക്കസ് ചെയ്യാം. ഇരിക്കുകയാണല്ലേ അവിടെ എങ്ങനെയാ വന്ന് എനിക്കിവനെ ടേം ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇത് ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ പിറകെ നിന്ന് വരുമെന്ന് തോന്നുന്നില്ല. ഇല്ല ഇല്ല, അങ്ങനെ അങ്ങനെ നടക്കൂല. ഹലോ ബ്രോ, എൻ്റെ പേര് Sudhy. എൻ്റെ ഫ്രണ്ടാവാൻ താല്പര്യമുണ്ടോ? നീ ഇല്ലെന്ന് പറഞ്ഞാൽ നീ എൻ്റെ ഫ്രണ്ട് തന്നെ. ഇപ്പൊ അവൻ്റെ നടത്തം നോക്കിയോ? ഈ നടത്തം കണ്ട് ആരാണ് പേടിക്കാത്തത്? ഇതാ കണ്ട, ഇവനാണ് കറക്റ്റ് എൻ്റെ വീടിന്റെ സെക്യൂരിറ്റി. ഈ ഒരു നടത്തം കണ്ട് ആരാണ് പേടിക്കാത്തത്? ഇവന്റെ നടത്തവും കാര്യങ്ങളെല്ലാം കൊള്ളാം, പക്ഷെ നല്ല സ്ലോ ആണ് കണ്ടേ. ഒരുമാതിരി ജെ സി ബി വരുമ്പോഴാണ് വരുന്നത് ഇവൻ. നിനക്ക് കുറച്ചുകൂടെ സ്പീഡിൽ നടക്കാൻ പറ്റുമോ? നല്ല സ്പീഡിൽ. എൻ്റെ കാല് വെക്ക്, ഇതാ കണ്ട, ഇതേപോലെ ശ്രമിച്ചു നോക്ക്, നിന്നെ കൊണ്ട് പറ്റും. നടക്കുന്നില്ല ദൈവമേ. അപ്പൊ ഈ സ്പീഡ് മച്ചോണ്ട് പത്ത് രണ്ടായിരം ബ്ലോക്ക് ഞാൻ വീട്ടിലോട്ട് കൊണ്ടുപോകണം. ഈ ഒരു ലീഡ് കൊടുത്തതിന് സ്പീഡ് കൂടും. ഓ, എന്നാൽ കുറച്ച് സ്പീഡുണ്ട്. വെള്ളത്തിലോട്ട് വീണ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്തോ. എന്നാൽ ഞാൻ ഈ ഒരു ബോട്ട് വെച്ചിട്ട് ഇവനിങ്ങനെ വലിച്ചോണ്ട് പോയേനെ വീട് വരെ. അവൻ എൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ നീന്തി വന്നേനെ. ഓ, അവന് നീന്താൻ നല്ല സ്പീഡുണ്ട്. പിന്നെ ഇവന് വെള്ളത്തിനടിയിൽ എത്ര നേരം ഇങ്ങനെ ലാസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഓ, നീന്താൻ വേണ്ടി അവന് സെപ്പറേറ്റ് ആനിമേഷൻ ഉണ്ട്. അതൊക്കെ നീന്തുന്നത് കണ്ടാ നീ ആണ്ടാ കറക്റ്റ് ഒരു ഗുണ്ടയുടെ ഫീൽ ഉണ്ട് നിനക്ക്. ഇനി ഞാൻ ഇവനെ എങ്ങനെ എൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകും? എൻ്റെ ആ എൻ്റെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്. ആഞ്ഞു കിടന്ന് നീന്താണ് അവൻ പാവപ്പെട്ടായി. ഓ, എൻ്റെ ബോട്ടിൽ കയറിയിരുന്ന് ഞാൻ നീ താഴെ ഇറങ്ങിയാണ്. എൻ്റെ വീട് അങ്ങോട്ട്. ഓ, വീട് ഇങ്ങോട്ടാണ്. കൂടുതൽ ലാൻഡാണിത്. അത് ഇത്തിരി ബുദ്ധിമുട്ടാക്കുമല്ലോ കാര്യങ്ങൾ. ഞാൻ എന്തായാലും മാക്സിമം ഈ ഒരു ലീഡും വെച്ച് അവനെ കൊണ്ടുപോവാ. ഒരു കടലൊന്ന് കണ്ടുപിടിക്കാൻ പറ്റി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് നമുക്ക് ബോട്ടിൽ പോവാം. നീ കുറച്ച് ദൂരം ഒന്ന് നടക്ക്. അപ്പൊ നിനക്കൊരു എക്സസൈസ് ആവും, എനിക്കൊരു എക്സസൈസ് ആവും. അവന്റെ നടത്തം കണ്ട ആരടാ എന്നെ കയറും കെട്ടി പിടിച്ചോണ്ട് പോകുന്നത്? ഇവനെ നമുക്ക് ബോട്ടിലോട്ട് കയറ്റാൻ പറ്റും, അത് നല്ലൊരു കാര്യമായി. ഇവനെ ഈ ഒരു കയറ് കെട്ടി വലിക്കണ്ട എന്നാ. ഏ ഏ ബ്രോ, നിനക്ക് നടക്കേണ്ട ദൂരം ഒരുപാട് കുറഞ്ഞു. ദായിരിക്കുന്ന എൻ്റെ സ്ട്രോങ് ഹോൾഡ് ബിൽഡ്. അതിനകത്ത് ആ ഒരു പോർട്ടൽ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എങ്ങനെ ഇവനെ താഴോട്ട് എത്തിക്കും? ഇവൻ ആ ഒരു ഫോൾ ഡാമേജ് എല്ലാം കിട്ടും. വെറുതെ താഴെ തള്ളിയിട്ട് ഇവനെ കൊല്ലാൻ നോക്കണോ? ഈ ഒരു ബോട്ടിലോട്ട് പിടിച്ചിരുത്തിയിട്ട് ഞാൻ തുഴഞ്ഞ് താഴോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ ഒരു ഫോൾ ഡാമേജ് അത് ക്യാൻസൽ ചെയ്യുന്നതാണ് എൻ്റെ വിശ്വാസം. എന്നാലും കുഴപ്പമില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ റിസ്ക് എടുക്കാൻ നിൽക്കുന്നില്ല. ഇനി എൻ്റെ വീട് വരെ എനിക്ക് ഈ ഒരു കടലുണ്ട്. ഞാൻ അതുകൊണ്ട് ഇവനെ ഇങ്ങനെ വലിച്ചോണ്ട് തന്നെ പോകാൻ പോകുന്നത്. അവൻ നീന്തുന്ന സ്പീഡ് കണ്ട, ഒളിമ്പിക്സിൽ നീന്തും പോലെ. ഞാൻ ഈ ഒരു ക്യാമറ ഇങ്ങനെ വെച്ചിരിക്കാം. അതാകുമ്പോൾ ഈ ഒരു കയറ് പൊട്ടി പോകുന്നുണ്ടെങ്കിൽ എനിക്ക് കാണാൻ പറ്റും. ബ്രോ, ഇനി കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. വെറും ഒരു രണ്ടായിരം ബ്ലോക്ക്, സില്ലി രണ്ടായിരം ബ്ലോക്ക്. ഓക്കെ, ഞാൻ എന്താ വീട്ടിലോട്ട് എത്താറായി. ബ്രോ, നീ കുറച്ച് നേരം കൂടെ ഒന്ന് നീന്തിയാൽ മതി. നിനക്ക് നിന്റെ പുതിയ സ്ഥലം ഇഷ്ടപ്പെടും. നിന്റെ വീടിരുന്നത് പോലെ ആ ഒരു സ്വാമ്പല്ല നിന്നെ ഞാൻ ഇനി കൊണ്ടുപോകാൻ പോകുന്ന സ്ഥലം. ഒരു അടിപൊളി പോണ്ടാണ്, നിനക്ക് വേണ്ടി മാത്രം ഒരു പോണ്ട്. ഞാൻ ഗെയിമിനകത്തുള്ള ബാക്കി തവളനെ കൂടി കളക്ട് ചെയ്യുന്നത് വരെ. ഓക്കെ, നമ്മളിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അവൻ ബാക്കിൽ നിന്നുണ്ടല്ലോ. ആ, ബാക്കിൽ നിന്നുണ്ട്, ബാക്കിൽ നിന്നുണ്ട്. ബ്രോ, ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം. ആ ഒരു പ്രൗഢി കണ്ട. ഇനി നിന്നെ ഞാൻ ഇനി അങ്ങോട്ട് കൊണ്ടുപോവാ. ഇനി ഇതായിരിക്കും നിന്റെ വീട്. ഈ വീടിനെ വേണം നീ സംരക്ഷിക്കാൻ. അങ്ങനെ ഫൈനലി ഞാൻ എന്താ ഈ ഒരു പോണ്ടിനടുത്തോട്ട് എത്തിയിട്ടുണ്ട്. ഓ, അവൻ ബോട്ടിൽ കയറിയിരുന്നു. ഞാൻ നോ ബോട്ട്, മേളിൽ കയറി. ആ, അവൻ ദാ മേളിലോട്ട് കയറി അവന്റെ കാലെടുത്ത് അവൻ മേളിലോട്ട് വെച്ച് ഇനി മുതൽ ഇതായിരിക്കും നിന്റെ സ്ഥലം. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. സ്ലൈം ബോൾ കാണിച്ചാലേ അവൻ വരുള്ളൂ. കൂടെ വാ, കൂടെ വാ. ഇതാ നോക്ക് എന്ത് ഭംഗിയുള്ള പോണ്ടെന്ന്. ഇത്രയും ഭംഗിയുള്ള പോണ്ട് നീ നേരത്തെ നിന്ന സ്വാമ്പിനകത്തുണ്ടായിരുന്ന. അത് അവൻ എന്താ നീന്താനൊക്കെ തുടങ്ങി അതിനകത്ത്. അവൻ ഇഷ്ടപ്പെട്ടു, നല്ലോണം ഇഷ്ടപ്പെട്ടു അവന്. ഇത് ഇതോ അവൻ നീന്ത നോക്ക്, അവൻ ഇഷ്ടപ്പെട്ടത്. ആ അത് ഇത് നീന്തി കളിക്കുന്നവ അവിടെ നിന്നിട്ട്. ഞാൻ ഇതാണ് നിന്റെ സ്ഥലം. അവന്റെ നടത്തം കണ്ട, അവന്റെ നടത്തത്തിൽ തന്നെ അറിയാം അവൻ ഈ ഒരു സ്ഥലം ഇഷ്ടപ്പെട്ടു. റസ്തി വന്ന് നോക്കി നോക്ക്, നമ്മുടെ പുതിയ തവള ഫ്രണ്ട് ഇതായിരിക്കുന്നതുണ്ട്. ഓ അവ അവിടെ തന്നെ കിടക്കുന്നില്ല, അവൻ ദോ പോകുന്നു. ഓ അവൻ ദാമുവിന്റെ അടുത്തോട്ട് പോകുന്നതായിരിക്കും. അതെന്റെ ഒരു ഫ്രണ്ടാണ് ഈ പാസ്റ്റവേ. ഓ അവ അവന്റെ സ്ഥലമെല്ലാം ഒന്ന് മാർക്ക് ചെയ്യുന്നതാണ്. ഇതൊക്കെയാണ് സ്ഥലങ്ങൾ എല്ലാം അവനെ നോക്കി വെക്കുകയാണ് അവൻ. അങ്ങനെ ഓ ഏ നിന്ന നിപ്പിൽ അവൻ ബഹിരാകാശത്തോട്ടൊക്കെ പോയിട്ട് വന്ന്. ഇവ ആള് കൊള്ളാല്ലേ. പക്ഷെ അവനിങ്ങനെ ഒരുപാട് ദൂരം നടക്കുന്ന എനിക്ക് ഇഷ്ടമില്ല. ഉതു എവിടെയെങ്കിലും എവിടെ നിന്നാൽ മതിയായിരുന്നു. നീ ഇങ്ങ് വന്നാണ്, നീ ഇവിടെ നിൽക്കുമോ? ഈ ഒരു പോണ്ടിന് ചുറ്റും നിൽക്കുമോ നീ? ഞാൻ മിക്കവാറും ലീഷ് കെട്ടി ആ ഒരു പശുവിനെല്ലാം ഞാൻ കെട്ടിയിടുന്നത് പോലെ ഇവിടെ ഇങ്ങനെ കെട്ടിയിടേണ്ടി വരും. ഓ ഇതെനിക്ക് ഇഷ്ടമില്ല. അതല്ലെങ്കിൽ ഇവൻ ചാടി പോവാതിരിക്കാൻ വേണ്ടി ഈ ഒരു പോണ്ടിന് ചുറ്റും ഒരു മതിൽ കെട്ടണം. എല്ലാം ഒരേപോലെ തന്നെ. ഇവനെ ഇങ്ങനെ കെട്ടിയിടാം. പക്ഷെ ഇനി രണ്ട് തവളയും കൂടെ ഉണ്ട് ഗെയിമിനകത്ത്. അവരെ ഞാൻ കൊണ്ടുവന്ന് എവിടെ ഇടും? അവരെ എന്നാ ഇങ്ങോട്ട് കൊണ്ടിട്ടാലോ ഈ ഒരു മരത്തിന്റെ താഴെ? സംഭവം അവർ ഇതിനകത്ത് തന്നെ കിടക്കൂല, അതാണ് വിഷയം. ഞാൻ എന്താ ഇവന്റെ കയ്യിലോട്ടെ ഈ ഒരു സ്ലൈം ബോൾ കൊടുത്തു കഴിഞ്ഞാൽ അവൻ ഇതിന്റെ അവൻ ഇവന്റെ ചുറ്റിനും നിൽക്കൂ? ഇല്ല, അത് ഞാൻ തന്നെ പിടിച്ചിരുന്നാലേ ഊ അവൻ എൻ്റെ അടുത്ത് നിൽക്കുകയുള്ളൂ. ഇവന്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് അവൻ അങ്ങോട്ട് പോകുന്നില്ല. അവന് തോന്നിയ സ്ഥലത്തോട്ട് അവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് നടക്കൂല. ഇവൻ ഈ ഒരു ഏരിയക്കകത്ത് തന്നെ നിർത്താൻ എന്തോന്നാണ് വഴി? എനിക്കൊന്നും ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. അയ്യോ ഇവന് ചാടാൻ പറ്റും, മതിൽ കെട്ടിയിട്ട് ഒരു കാര്യമില്ല. അവനെന്നാ ചാടി കിടക്കുന്നതോ? ഇപ്പൊ തന്നെ ചാടി കിടന്ന്. ഇതേപോലെ എവിടെയെങ്കിലും കെട്ടിയിട്ടാ തന്നെ നടക്കുകയുള്ളൂ. എനിക്ക് പക്ഷേ ഇവനെ കെട്ടിയിടാനും തോന്നുന്നില്ല. ആ ഇപ്പോഴത്തേക്ക് ഒരു കാര്യം ചെയ്, ഇവിടെ തന്നെ നില്ല്. ഞാൻ നാളെ ഒരു തീരുമാനം ഉണ്ടാക്കാം. ഇവനെ ഇടാൻ വേണ്ടി മാത്രം ഞാനൊരു വലിയ ടാങ്ക് ഉണ്ടാക്കണം, പെട്ടെന്ന് എസ്കേപ്പ് ആയി പോകാൻ പറ്റാത്ത രീതിയിൽ. എന്നാൽ അവ അവിടെ കുടുങ്ങി കിടക്കുന്ന പോലെ അവന് തോന്നാനും പാടില്ല. ഇന്നത്തെ എപ്പിസോഡിൽ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നൊരു പേരിടാൻ മാത്രമേ പ്ലാൻ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പറഞ്ഞു പറഞ്ഞ് ഞാൻ ഗെയിമിനകത്തുള്ള എല്ലാ തവളയും കളക്ട് ചെയ്യാൻ പോവുകയാണ് ഇപ്പോൾ. നാളെ ഇരുന്നിട്ട് ഞാനത് ചെയ്യാൻ പോകുന്നു. നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇവനും ഇനി കൊണ്ടുവരാൻ പോകുന്ന രണ്ട് തവളയ്ക്കും കൂടി നല്ല പേരെന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് വെച്ചാൽ നമുക്കിന്ന് അതൊന്ന് സെറ്റ് ചെയ്ത് നോക്കിയായിരുന്നു. അതിന്റെ കൂടെ തന്നെ ഇവൻ ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടി എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ അതും കൂടെ താഴെ കമന്റ് ചെയ്യണം. അതും കൂടി എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കണം. ഒന്നും കൂടി ഞാൻ ഇവനെ വലിച്ചിട്ട് ഈ ഒരു വെള്ളത്തിനകത്തോട്ടിട്ട് നോക്കി നോക്കട്ടെ. അവൻ ഇവിടെ തന്നെ നീന്തി നീന്തി നിൽക്കുമോ അതോ വെളിയിലോട്ട് ഇറങ്ങാൻ നോക്കൂ? ഓക്കെ, ഞാൻ എന്താ ഇട്ടിട്ടുണ്ട്. ഇല്ല, അവൻ വെളിയോട്ട് ചാടാൻ നോക്കുന്നു. ഇതാ എങ്ങോട്ടെല്ലാം നീന്തി പോകുന്നു. ആ ഓ എന്ത് ക്യൂട്ട് നോക്കാം. ഇവിടെ എവിടെ ഇരുന്ന നല്ല ക്യൂട്ടായിരുന്നേനെ. പക്ഷേ ഇവ ഇവിടെ നിന്ന് ചാടും. ദാ ആ ഒരു ഇലയുടെ മേലെ ഇരിക്കുന്ന നോക്ക്. ആ അല്ലെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്യണം, അവൻ ഇവിടെ തന്നെ നിൽക്കുമോ അല്ലെങ്കിൽ ചാടി ചാടി ദൂരോട്ട് ദോ ദൂരോട്ട് പോകുന്നവൻ. ഇവന്മാരെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് മാത്രം ഉണ്ടായിരുന്നു എനിക്ക് പ്ലാന്. അല്ലാതെ ഇവന്മാരെ വെച്ചിട്ട് എന്തോ ചെയ്യണമെന്ന് ഞാൻ ഒന്നും പ്രിപ്പയർ ആയില്ല. ഓക്കെ, ഇതെന്തായാലും നിങ്ങൾ താഴെ കമന്റ് ചെയ്യ്, എന്തെങ്കിലും നല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഇവനെ ഇവിടെ നിന്ന് സെക്യൂർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനത് അടുത്ത എപ്പിസോഡിൽ സെറ്റ് ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Bye bye.